ഓം നമോ നാരായണായ. വിഷ്ണു സഹസ്രനാമ വ്യാഖ്യാനം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഗ്രണീർഗ്രാമണി ശ്രീമാൻ ന്യായോ നേതാ സമീരണ സഹസ്രമൂർധ വിശ്വാത്മാ സഹസ്രാക്ഷ സഹസ്രപാ. അഗ്രണി ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് ഭക്തരെ എത്തിക്കുന്നവൻ, ഏറ്റവും മുന്നിലായി വഴി കാണിക്കുന്നവൻ. ഭക്തരെ മോക്ഷപഥത്തിൽ എത്തിക്കുന്നതിനാൽ ഉദാരനാണ് ഭഗവാൻ. തന്നെ ആശ്രയിക്കുന്നവൻ്റെ മുന്നിൽ നിന്ന് നയിക്കുന്നു അവിടുന്ന്. തൻ്റെ ജ്ഞാനത്താൽ ഭക്തരുടെ അവിദ്യ നീക്കി സങ്കടങ്ങൾക്ക് അറുതി വരുത്തുന്നു. അവിദ്യ കൊണ്ടാണ് ദുഃഖം തോന്നുന്നത്. പ്രപഞ്ച രചനയുടെ രഹസ്യവും ഉദ്ദേശ്യവും അറിഞ്ഞാൽ പിന്നെ ദുഃഖമില്ല. ഓരോ സംഭവവും ഭഗവത് പ്രസാദം മാത്രം. ഗ്രാമണി ഭൂതഗ്രാമത്തെ നിയന്ത്രിക്കുന്നവൻ. ഭഗവാൻ ഓരോ ജീവിക്കും പ്രാരബ്ധ കർമ്മമനുസരിച്ച് ജീവിക്കേണ്ട ചുറ്റുപാടും കണ്ടുമുട്ടേണ്ട മനുഷ്യരെയും ഇണക്കി കൊടുക്കുന്നു. സമയമാകുമ്പോൾ അതിശയകരമാം വിധം ചിലരുടെ ജീവിതത്തിൽ ഗുരുവിനെ ലഭിക്കുന്നത് കാണാം. അതിനിടയാക്കുന്നതും അവിടത്തെ കരുണയാണ്. അവിടത്തെ പ്രതിപുരുഷനാണ് പ്രത്യക്ഷമായി കാണപ്പെടുന്ന ഗുരു. ഇങ്ങനെ എല്ലാവരെയും വേണ്ടവിധം നയിച്ച് സാമഭേദദണ്ഡങ്ങൾ വഴി മോക്ഷകവാടത്തിലെത്തിക്കുന്നു. ശ്രീമാൻ ശ്രീയോട് കൂടിയവൻ, കാന്തിയുള്ളവൻ, എല്ലാ തേജസ്സിനെയും കവിഞ്ഞു നിൽക്കും തേജസ്വിയാണ് അവിടുന്ന്. മത്സ്യാവതാരത്തിൻ്റെ ശോഭ നിരതിശയമെന്ന് പുരാണങ്ങളിൽ പ്രസിദ്ധമാണ്. ആന്തരികമായ ശോഭ വഴിഞ്ഞൊഴുകുന്ന ഒരു സ്ത്രീ എവിടെ കണ്ടാലും അത് ഭഗവാന്റെ തേജസ്സാണ്. പരമാത്മാവായതിനാൽ ആത്മീയ തേജസ്സാണ് അവിടുന്ന്. ഓരോ ജീവിയിലും അവിടത്തെ ഒരു രശ്മിയാണ് പ്രകാശിക്കുന്നത്. അതിനാലാണ് അന്തഃകരണം പ്രവർത്തിക്കുന്നത്. ന്യായ ന്യായത്തിൽ നിപുണൻ. ന്യായം, തർക്കം, യുക്തി എന്നിവ യോഗത്തോടൊപ്പം അഭ്യസിക്കാറുണ്ട്. ഭഗവാൻ സർവജ്ഞനാണ്. തൻ്റെ ഭക്തരെ നയിക്കുമ്പോൾ ആജ്ഞകൾ പ്രമാണസഹിതം വ്യക്തമാക്കുന്നു. ന്യായത്തിൽ നിപുണനാകയാൽ ന്യായ. നേത നേതാവ് അഥവാ നയിക്കുന്നവൻ. പല ശക്തികൾ വഴിയാണ് പ്രപഞ്ചഭരണം നടക്കുന്നതെങ്കിലും അവയെ നേതാവായി നിയന്ത്രിക്കുന്നത് ഭഗവാൻ. അതിനാൽ നേതാ. സമീരണ, പ്രേരണയായി വർത്തിക്കുന്നവൻ. പ്രാണനാണ് നമ്മുടെ എല്ലാം പ്രവൃത്തികൾക്കുള്ള പ്രേരണ ശക്തി. പ്രാണന്റെയും ഊർജമായിരിക്കുന്നത് അവിടുന്നാണ്. സമീരണൻ എന്നുവെച്ചാൽ വായു. ചലനമാണ് വായുവിൻ്റെ പ്രധാന ലക്ഷണം. നമ്മുടെ പ്രാണനായി ശ്വാസോച്ഛ്വാസമായി വർത്തിച്ച് വേണ്ട ക്രിയകളിൽ ഏർപ്പെടുവിക്കുന്നതും അവിടുന്നാണ്. അതിനാൽ സമീരണൻ. സഹസ്രമൂർത്ത, എണ്ണിയാലൊടുങ്ങാത്ത മൂർധാവുള്ളവൻ. എല്ലാ ജീവജാലങ്ങളും ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്നു. അതുകൊണ്ട് വിശ്വരൂപ ദർശനത്തിൽ ഇവയുടെ എല്ലാം ശിരസ് ഭഗവാനിൽ കാണാം. അതിനാൽ സഹസ്രമൂർധ എന്ന് പ്രകീർത്തിക്കപ്പെടുന്നു. വിശ്വാത്മാ, ഈ വിശ്വത്തിൻ്റെ ആത്മാവ്, വിശ്വമാകുന്ന ആത്മാവ്. ഇങ്ങനെ രണ്ടു വിധത്തിലും വ്യാഖ്യാനിക്കാം. ജീവാത്മാക്കളുടെ ഉള്ളിൽ അങ്കുഷ്ഠമാത്രനായി അവരുടെ പ്രവൃത്തികൾക്ക് സാക്ഷിയായി വർത്തിക്കുന്നു. വിശ്വം തന്നെ ആത്മാവ് എന്നർത്ഥത്തിൽ വിരാട് സ്വരൂപനായ ഭഗവാൻ. സഹസ്രാക്ഷ, ആയിരക്കണക്കിന് കണ്ണുകളോട് കൂടിയവൻ. ഈ പ്രപഞ്ചത്തിലെ കാണായതത്രയും മറഞ്ഞിരിക്കുന്നവയും എല്ലാം അവിടുത്തെ ദൃഷ്ടിയിൽ സദാ ഉണ്ട്. അതുകൊണ്ട് പറയും, നിങ്ങൾക്ക് ആത്മവഞ്ചന സാധ്യമാണ്, പക്ഷേ അവിടത്തെ വഞ്ചിക്കാൻ കഴിയുകയില്ല, ഒളിക്കാൻ കഴിയുകയില്ല. ഓരോ പ്രവൃത്തിയിലും അവിടുന്ന് സന്നിഹിതനായിരിക്കുന്നുവെന്ന് അറിയുക. സഹസ്രപാദ്, ആയിരക്കണക്കിന് പാദങ്ങളുള്ളവൻ. അവിടുന്ന് കണക്കില്ലാത്ത ശിരസുകളും കണ്ണുകളും പാദങ്ങളും ഉള്ളവനത്രേ. ഈ വിശ്വത്തെ ആവരണം ചെയ്ത് 10 അങ്കുലം കടന്നു സ്ഥിതി ചെയ്യുന്നുവെന്ന് ഉപനിഷത്തിൽ പറയുന്നു. അനേക വക്ത്രനയനം എന്നാണ് സഞ്ജയൻ ഗീതയിൽ ഭഗവാന്റെ വിരാട് സ്വരൂപത്തെ വർണ്ണിക്കുന്നത്. അഗ്രണീർഗ്രാമണി ശ്രീമാൻ ന്യായോ നേതാ സമീരണ സഹസ്രമൂർധ വിശ്വാത്മാ സഹസ്രാക്ഷ സഹസ്രപാ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.